അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പ്രാർത്ഥന പഠനത്തിൻ്റെ ഭാഗമായി, ദുആ പഠനത്തിൻ്റെ ഭാഗമായി ഇരുപത്തിനാലാമത്തെ പ്രാർത്ഥനയായി നമുക്ക് പഠിക്കാനുള്ളത്, ഇന്ന് പഠിക്കാനുള്ളത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നിട്ടുള്ള ഒരു സാന്ദർഭിക പ്രാർത്ഥനയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളെ രണ്ടായിട്ട് തിരിക്കാവുന്നതാണ്. ഒന്ന്, സമയമോ സന്ദർഭമോ സാഹചര്യമോ ആയി നേർക്കുനേരെ ബന്ധമില്ലാതെ എപ്പോഴും നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തോന്നുമ്പോഴെല്ലാം ഉത്തരം കിട്ടുന്ന സമയവും സന്ദർഭവുമെല്ലാം നോക്കി പ്രത്യേകിച്ചും അള്ളാഹുവിനോട് നമ്മൾ സമർപ്പിക്കുന്ന പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾ, ദുനിയാവിലെയും ആഖിറത്തിലെയുമായ ആവശ്യങ്ങൾ, അതിനെ പൊതു സ്വഭാവത്തിലുള്ള പ്രാർത്ഥനകൾ എന്നാണ് പറയുക. നമ്മൾ ഇതുവരെ പഠിച്ച ഇരുപത്തിമൂന്ന് പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ അത്തരം പ്രാർത്ഥനകൾ കുറേയുണ്ട്. അള്ളാഹുമിനി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അള്ളാഹുവേ, സന്മാർഗ ഭയഭക്തിയും സന്മാർഗവും, അള്ളാഹുമിനി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ, സന്മാർഗവും ഭയഭക്തിയും മാന്യതയും ധന്യതയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അതേപോലെ അള്ളാഹുവിനെ ഔദു ബിക മിൻ ജഹദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഇൽ ഖളാഇ വശമാതത്തിൽ അഅദാ. അള്ളാഹുവെ, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും ദൗർഭാഗ്യത്തെ കണ്ടുമുട്ടേണ്ടി വരുന്നതിൽ നിന്നും, അതേപോലെ തന്നെ ദർക്കി ശഖാ വസൂഇൽ ഖളാ, മോശമായ വിധിയിൽ നിന്നും, അതേപോലെ അള്ളാഹുവിനെ അസ്അലുക അള്ളാഹുവിനെ ഔദു ബിക മിൻ ജഹദിൽ ബലാ വദർക്കി ശഖാ വസൂഇൽ ഖളാ വശമാതത്തിൽ അഅദാ, ശത്രുക്കൾ സന്തോഷിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഇതൊക്കെ പൊതു സ്വഭാവത്തിലുള്ള പ്രാർത്ഥനകളാണ്. എന്നാൽ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന, ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽത ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. അതേപോലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതൊക്കെ സാന്ദർഭിക പ്രാർത്ഥനകളാണ്. ഞാനിന്ന് രണ്ട് മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തു.
ഒന്ന് രാവിലെയും ഒന്ന് ഉച്ചയ്ക്ക് ശേഷവും. ഈ രണ്ട് മയ്യത്ത് നമസ്കാരത്തിലും നമ്മൾ പങ്കെടുക്കുമ്പോൾ ആ മയ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്നലെ നോമ്പ് തുറന്ന് പെങ്ങളുടെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി പോകുമ്പോൾ പള്ളിയിൽ നിന്ന് മഗ്‌രിബ് നമസ്കരിച്ച് നോമ്പ് തുറന്ന് പോകുമ്പോഴേ ആക്സിഡൻറ്റിൽ മരിച്ച ആ സഹോദരൻ്റെ, അബൂബക്കർ എന്ന് പറയുന്ന ന്യൂസ് സ്റ്റോറിലെ ആ സഹോദരൻ്റെ മയ്യത്ത് നമസ്കാരത്തിലാണ് രണ്ടാമത് പങ്കെടുത്തത്. അവിടെ ധാരാളം സ്ത്രീകൾ മയ്യത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ ധാരാളം സ്ത്രീകൾ ഒളുവെടുത്ത് മയ്യത്ത് നമസ്കരിക്കാൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ മയ്യത്ത് നമസ്കരിച്ചു. പള്ളിയിലും നൂറുകണക്കായ ആളുകൾ മയ്യത്ത് നമസ്കാരത്തിന് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മളെ ബന്ധുക്കൾക്ക് വേണ്ടി, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, പരിചയപ്പെട്ടവർ പരിചയമുള്ളവർക്ക് വേണ്ടിയൊക്കെ മയ്യത്ത് നമസ്കാരം എപ്പോഴാണ് നിർവഹിക്കേണ്ടി വരിക, ഇമാമായിട്ടും മഅ്മൂമായിട്ടൊക്കെ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും മയ്യത്ത് നമസ്കാരത്തിൽ പ്രാർത്ഥിക്കേണ്ട മൂന്നാമത്തെ തക്ബീറിന് ശേഷം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന സാന്ദർഭിക പ്രാർത്ഥനയാണെങ്കിലും നമ്മൾ എപ്പോഴും അത് പഠിച്ചു വെക്കണം. അന്നേരം ബുക്ക് തെരഞ്ഞു പോടാൻ കഴിയില്ല. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ അറിയാത്തതുകൊണ്ട് ഉസ്താദെ നിങ്ങൾ നിന്നോ എന്ന് പറയേണ്ട അവസ്ഥയും വരാൻ പാടില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് പഠിച്ചു വെക്കണം. അതേപോലെ തന്നെയാണ് കാറ്റടിക്കുമ്പോഴുള്ള പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിച്ചത്. അള്ളാഹുമിനി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ഫീഹ വ ഖൈറ മാ ഉർസിലത് ബി. അള്ളാഹുവേ, ഈ ഇതിൻ്റെ നന്മ നിന്നോട് ഞാൻ ചോദിക്കുന്നു. വ ഖൈറ മാ ഫീ, ഇതിലടങ്ങിയിട്ടുള്ള നന്മ, വ ഖൈറ മാ ഉർസിലത് ബി, എന്തിനാണോ ഇത് അയക്കപ്പെട്ടത് അതിൻ്റെ നന്മയും. വഅഊദു ബിക മിൻ ശർരിഹ, ഇതിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വ ശർരി മാ ഫീഹ, ഇതിലടങ്ങിയിട്ടുള്ള ഷർറിൽ നിന്ന്, വ ശർരി മാ ഉർസിലത്ത് ബി, ഇതെന്തിനാണ് അയക്കപ്പെട്ടത് അതിൻ്റെ ഷർറിൽ നിന്നും. ഇപ്പോൾ കാറ്റടിക്കുക എന്നത് നേർക്ക് നേരെ നമുക്ക് ഷർറല്ല, പക്ഷേ ആ കാറ്റ് ശക്തമായ കാറ്റായിരുന്നു, ഒരു കൊമ്പ് പൊട്ടി വീണു, ആ നമ്മളെ തലയിലാണ് ആ കൊമ്പ് വീണത്, തല പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇത് കാറ്റിൻ്റെ കുഴപ്പമല്ല, കാറ്റ് മുഖേന വന്ന ഒരു കുഴപ്പമാണ്. അപ്പം അതാണ് വശർരി മാ ഫീഹ എന്ന് പറഞ്ഞത്. ഇങ്ങനെ അതുകൊണ്ടാണ് ഈ മൂന്ന് വാക്കുകളിൽ ഇത് ആവർത്തിക്കുന്നത്. ഇതിൻ്റെ നന്മ, ഇതിലടങ്ങിയിട്ടുള്ള നന്മ, ഇതെന്തിനു വേണ്ടിയാണോ അയക്കപ്പെട്ടത് അതിൻ്റെ നന്മ, ഇതിൻ്റെ തിന്മ, ഇതിനടങ്ങിയിട്ടുള്ള തിന്മ, ഇതെന്തിനു വേണ്ടിയാണോ അയക്കപ്പെട്ടിട്ടുള്ളത് അതിൻ്റെ തിന്മയിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു, ഇതിൻ്റെ നന്മ ഞാൻ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ വ ഖൈറ മാ ഉർസിലത് ബി വഅഊദു ബിക മിൻ ശർരിഹാ വ ശർരി മാ ഫീഹാ വ ശർരി മാ ഉർസിലത് ബി. ഇത് അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ നമ്മൾ പഠിച്ചു വെക്കുക. കാറ്റടിക്കുമ്പോൾ അത് ഏത് വിധത്തിലുള്ള കാറ്റാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കാറ്റാണോ ശിക്ഷയുടെ ഭാഗമായി വരുന്ന കാറ്റാണോ അറിയില്ല. നമ്മളിത് പഠിച്ചു വെക്കുക, പ്രാർത്ഥിക്കുക.